ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ I S എല്ലിൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വിജയക്കുതിപ്പിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇന്നിറങ്ങുന്നു. പത്താം മത്സരത്തിൽ ശക്തരായ എഫ് സി ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പോസിബിൾ പ്ലേയിങ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ സന്ദീപ് സിംഗ്, ഹോർമിപാം റുയ്വ, മിലോൺ ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ വിപിൻ മോഹനൻ, അഡ്രിയാൻ ലൂണ, കോറോ സിംഗ്, ഫ്രെഡി എന്നിവരും ഫോർവേഡ്സായിട്ട് നോവ സദോയും ജീസസ് ജിമിനസും ആകും ഉണ്ടാവുക. ഇനി എഫ് സി ഗോവയുടെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഹൃതിക് തിവാരി, ബോറിസ് സിംഗ്, ഒഡൈ ഒനൈന്ത്യ, സന്ദേശ് ജിങ്കൻ, ആകാശ് സാങ്വാൻ, സാഹിൽ ടവോറ, ആയുഷ് ഛേത്രി, മുഹമ്മദ് യാസിർ, ഐക്കർ ഗുവാറച്ചന, ഡിജാൻ ഡ്രാസിച്ച്, അർമാൻഡോ സാദിക്കു എന്നിവരാവും ഉണ്ടാവുക. തുടർ തോൽവികൾക്ക് ശേഷം മികച്ച വിജയം നേടിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തങ്ങളുടെ അടുത്ത മത്സരത്തിനായി ഇറങ്ങുന്നത്. ഇതുവരെ ഒമ്പത് മത്സരം കളിച്ച ബ്ലാസ്റ്റേഴ്സ് അതിൽ മൂന്ന് വിജയവും രണ്ട് സമനിലയും നാല് തോൽവിയുമായി പതിനൊന്ന് പോയിന്റോടെ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എട്ട് മത്സരം മാത്രം കളിച്ച എഫ് സി ഗോവയാവട്ടെ ഇതിൽ മൂന്ന് വിജയവും മൂന്ന് സമനിലയും രണ്ട് തോൽവിയുമായി പന്ത്രണ്ട് പോയിന്റോടെ ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank.